Hello friends, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഏറ്റവും പുതിയ മലയാളം, തമിഴ്, ഹിന്ദി സിനിമകളുടെ ശനിയാഴ്ച ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാള സിനിമയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ട് മാറുന്ന ലാലേട്ടൻ നായകനായിട്ടുള്ള എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ്. പൃഥ്വിരാജിന്റെ ഡയറക്ഷനിൽ എമ്പുരാൻ മാർച്ച് മാസം 27-ാം തീയതിയാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ചിത്രം ഇതിനോടൊപ്പം തന്നെ റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ഓരോ ദിവസവും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. മലയാള സിനിമാ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കുന്ന ചിത്രം എന്ന റെക്കോർഡ് ഒരുപക്ഷെ എമ്പുരാൻ സ്വന്തമാക്കിയേക്കാം. ചിത്രത്തിന്റെ കേരള കളക്ഷൻ റിപ്പോർട്ട് ഇതിനോടൊപ്പം തന്നെ പുറത്തുവരുമ്പോൾ 10 കോടി പിന്നിട്ടിരിക്കുകയാണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 35 കോടി രൂപയോളം ആദ്യ ദിനം സ്വന്തമാക്കുന്ന പുറത്തുവിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇനിയും റിലീസിന് 3 ദിവസം കൂടി ബാക്കിയുള്ളത് കൊണ്ട് ചിത്രം ഇനിയും റിലീസിനെത്താൻ 3 ദിവസം കൂടി ബാക്കിയുള്ളത് കൊണ്ട് തന്നെ ചിത്രം വലിയൊരു വിജയമായിട്ട് മാറും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ ഇപ്പോഴും മികച്ച വിജയം സ്വന്തമാക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കണം. ഒന്നാമത്തെ ചിത്രം ഔസേപ്പിന്റെ ഒസ്യത്ത് എന്ന് പറയുന്ന മലയാള ചിത്രമാണ്. മാർച്ച് മാസം 7-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രത്തിൽ ഇന്ദ്രൻസ്, ജഗദീഷ് തുടങ്ങിയവരായിരുന്നു കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തിയിട്ടുണ്ടെന്ന്. ചിത്രത്തിന് ശനിയാഴ്ച ദിവസം ഇന്നലെ കളക്ട് ചെയ്യാൻ സാധിച്ചിരിക്കുന്ന ഏകദേശം 3 ലക്ഷം രൂപയോളമാണ്. ചിത്രത്തിന് ഇതിനോടൊപ്പം തന്നെയുള്ള 16 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം 1 കോടി 29 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാർച്ച് മാസം 7-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ പരിവാർ എന്ന് പറയുന്ന സിനിമയുടെ 16-ാം ദിവസം ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 3 ലക്ഷം രൂപയോളം ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ഇതിനോടകം തന്നെയുള്ള 16 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 76 ലക്ഷം രൂപയോളമാണ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ ഇപ്പോഴും മികച്ച വിജയം നേടി മുന്നേറുന്ന ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ Officer on Duty, Get Set Baby തുടങ്ങിയ ചിത്രങ്ങളാണ്. ഉണ്ണിമുകുന്ദൻ, നിഖില വിമല തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമെത്തിയ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമയ്ക്ക് 30-ാം ദിവസമായി ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഏകദേശം 7 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ഇതിനോടകം തന്നെയുള്ള 30 ദിവസത്തെ world wide box office collection report പുറത്തുവരുമ്പോൾ ചിത്രം 4 കോടി രൂപ പിന്നിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇനിയും വലിയൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ ഇപ്പോഴും ഏറ്റവും കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കി മുന്നേറുന്ന ചിത്രം ചാക്കോച്ചൻ നായകനായിട്ടെത്തിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന മലയാള ചിത്രമാണ്. നെറ്റ്ഫ്ലിക്സിൽ ചിത്രം OTT release ആയതിനു ശേഷം പ്രേക്ഷകർ തിയേറ്ററിലോട്ട് ചിത്രം കാണാൻ വേണ്ടി എത്തുന്നുണ്ടെന്നുള്ളതിന് ഏറ്റവും വലിയ സൂചനയാണ് ചിത്രത്തിന്റെ ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ട്. ചിത്രത്തിന് ഇന്നലെ കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്ന ഏകദേശം 11 ലക്ഷം രൂപയോളമാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന് ഇതിനോടൊപ്പം തന്നെയുള്ള വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം 53 കോടി 37 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങൾ ഇനിയും മികച്ച കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ തമിഴിൽ ഇപ്പോഴും മികച്ച വിജയം നേടി മുന്നേറുന്ന ഒരു ചിത്രമാണ് ഡ്രാഗൺ എന്ന് പറയുന്ന സിനിമ. പ്രദീപ് രംഗനാഥൻ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രം ഈ വർഷത്തെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളിൽ ഒന്നായിട്ട് മാറിയിട്ടുണ്ട്. ചിത്രത്തെ 30-ാം ദിവസം ഇന്നലെ മാത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ഏകദേശം 53 ലക്ഷം രൂപയോളമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ചിത്രത്തിന്റെ world wide box office collection report പുറത്തുവരുമ്പോൾ 149 കോടി 10 ലക്ഷം രൂപയോളം ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബോളിവുഡിൽ ഒരു വലിയ ചിത്രം ഇപ്പോഴും മികച്ച വിജയം നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്നത് ഛാവ എന്ന് പറയുന്ന ചിത്രമാണ്. ചിത്രത്തിൽ രശ്മിക മന്ദന, വിക്കി കൗശൽ, അക്ഷയ് ഖന്ന തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രം എടുത്തിരിക്കുന്നത്. ലക്ഷ്മൺ ഉത്തേക്കറാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. 37-ാം ദിവസം ഇന്നലെ ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിന് 3.5 കോടി രൂപയും അതോടൊപ്പം തന്നെ തെലുങ്ക് പതിപ്പിന് 15 ലക്ഷം രൂപയും സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ഇതിനോടകം തന്നെ പുറത്തു വരുന്ന കണക്കുകൾ പ്രകാരം 37 ദിവസം കൊണ്ട് ചിത്രം 780 കോടി രൂപ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കി ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ പണം വാരി ചിത്രങ്ങളുടെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ചിത്രങ്ങളുടെ കൺഫേംഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പം ഈ ആഴ്ച നിരവധി ചിത്രങ്ങൾ തിയേറ്ററിലോട്ടെത്താൻ പോകുന്നുണ്ട്. അപ്പം ഇതിനോടകം തന്നെ തിയേറ്ററിലോട്ടെത്തിയ ചിത്രങ്ങളെല്ലാം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി നിങ്ങൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.